Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വിവാഹം കഴിഞ്ഞ് വെറും മൂന്ന് മാസം മാത്രം സന്തോഷത്തോട് ജീവിച്ച് ഒടുവിൽ ഒന്നര വർഷത്തോളം ക്യാൻസറിനോട് പൊരുതി കീഴടങ്ങിയ ജസിയയുടെ ഏഴായിരുന്നു ഇന്ന്. ഞാനിന്ന് ആഷിക്കിൻ്റെ ക്ഷണപ്രകാരം ഞാനവിടെ വീട്ടിൽ പോയി. ഭയങ്കര വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. ഒരുപാട് ആളുകൾ ദിക്ർ ചൊല്ലാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു പത്തേ മുക്കാല് പതിനൊന്ന് പതിനൊന്ന് മണിയായി കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ ആ തിരക്കിനിടയിലും ആഷിക്ക് ഒരു കാ മണിക്കൂറോളം സംസാരിച്ചു. ആഷിക്കിനോട് മരണത്തിന് മുൻപ് jasiya പറഞ്ഞ കാര്യങ്ങൾ, jasiya കൊടുത്ത വസിയത്തുകൾ, അതോടൊപ്പം തന്നെ ജസിയയുടെ ഉമ്മയോട് ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ആഷിക്ക് കുറച്ച് കാര്യങ്ങൾ പങ്കുവെച്ചത്. ഞാൻ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചേ, പെരിന്തൽമണ്ണയിൽ അങ്ങനെ ചെർപ്പുളശ്ശേരി റൂട്ടിൽ കയറാനുള്ള ഇതൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഞാൻ ബുള്ളറ്റ് കൊടുത്ത് ഇറങ്ങിയപ്പോൾ തോന്നി, എന്നാൽ പിന്നെ അങ്ങോട്ട് ബുള്ളറ്റ് ഇട്ടിട്ട് പോയാലോ, കുറേ ആയിട്ട് അത്ര ദൂരമൊന്നും ഞാനങ്ങനെ ബുള്ളറ്റ് ഇട്ട് പോക്കില്ല. അപ്പോൾ ഏതായാലും എടപ്പാളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ പെരിന്തൽമണ്ണയെ കണ്ട് വെച്ച് പിടിച്ചു. ഞാൻ അവിടെ എത്തിയതിന് ശേഷം അപ്പോൾ ഞാൻ ഈ റൂട്ട് എഴുതിയ കടലാസ് ഞാൻ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നിരുന്നു. അങ്ങനെ ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോഴാണ് അവിടെ ഒരു ഫാമിലി ഇരിക്കണ കണ്ടു. അപ്പോൾ നമ്മൾക്ക് നമ്മളെ വിശാൽ മീഡിയയുടെ കാണുന്ന ഫാമിലിയാണ്. അപ്പോൾ ഓര് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഓരിങ്ങനെ മൊബൈൽ കാണിച്ചു തന്നു, ഇത് ഈ വിശാൽ മീഡിയത്തെ ആളല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതന്നെയാണ്. അങ്ങനെ ചായകുടി കഴിഞ്ഞു. ഞാനങ്ങനെ ആഷിക്കിന് വിളിച്ചു. അപ്പോൾ ആഷിക്കിന് ഭയങ്കര സന്തോഷം, വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞാണ് ഈ പോരെ, വൈഫ് വരാനും റെഡിയാണ്. പക്ഷേ മക്കളൊക്കെ കൂടി ചാടി വരാൻ തുടങ്ങി, ഞങ്ങളും വരും എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി മോളുടെ മദ്രസ മുടക്കിയിട്ടും മറ്റാൾക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ട്യൂഷനും അയൽപ്പക്കത്തെ കല്യാണം ഉണ്ട്, അപ്പോൾ ആരെങ്കിലും കല്യാണത്തിനും പോകണം, അപ്പം എല്ലാവരും കൂടി വന്നാലും ശരിയാവില്ല. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഒറ്റക്ക്. അങ്ങനെയാണ് ഞാൻ ഒറ്റക്ക് തിരിച്ചത്. സുഹൃത്തും ഇല്ലാതായി ഞാൻ ഒറ്റക്ക് തന്നെ പോവാ വിചാരിച്ചു. അങ്ങനെ ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് എനിക്ക് ഞാൻ ആ ഏരിയക്കൊന്നും അങ്ങനെ ഒറ്റക്ക് വന്നിട്ടില്ല. അതായത് ബസ്സിനും വന്നിട്ടില്ല, ബൈക്കിന് തീരും വന്നിട്ടില്ല. അതുവഴി ഇങ്ങനെ കാറിലൊക്കെ മറ്റുള്ളവരെ കൂടെ പോയിക്കണമെന്നല്ലാതെ എനിക്ക് ആ ഏരിയ അത്ര പരിചയമുള്ളല്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് ഒടുവിൽ പലയിടത്തുനിന്നും ഈ പാറയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് അവൻ പറഞ്ഞൊരു സ്ഥലം. അപ്പോഴേക്കും എന്നെ കാണാതിരുന്നപ്പോൾ ആഷിക്ക് ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി, എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അവിടെ എത്തിയതിന് ശേഷമാണ് അത് ഫോൺ എടുത്തപ്പോഴാണ് കണ്ടത്. അങ്ങനെ ഒടുവിൽ ബൈക്ക് എടുക്കാൻ തീരുമാനിച്ച തീരുമാനം ശരിയായി. കാരണം ബസ് ഇറങ്ങിയിട്ട് ഒരു ഉൾ റോഡ് ഇങ്ങനെ പോകണം. മനോഹരമായ തൂതപ്പുഴയുടെ അരികിലാണ് ഇവരുടെ വീടുള്ളത്. അപ്പോൾ അതുവഴി തിരിച്ച് ഞാൻ ബസ് ബസ്സിലായിരുന്നെങ്കിൽ അവിടുന്ന് ബസ് കയറുന്നിടത്തേക്ക് കുറേയേറെ നടക്കണമായിരുന്നു. അപ്പോൾ ഏതായാലും ബൈക്ക് എടുക്കാൻ ബുള്ളറ്റ് എടുക്കാൻ വിചാരിച്ച ഹൈറായി. അങ്ങനെ ഞാനവിടെ എത്തിയപ്പോൾ പത്തരക്കാണ് ദിക്ർ ഉണ്ടാവുക എന്ന് പറഞ്ഞിരുന്നു. ഞാനൊരു പതിനൊന്ന് മണിയുടെ തൊട്ട് മുൻപായി അവിടെ എത്തുന്നത്, ഒരു അരമണിക്കൂർ മിസ്സായി. ദിക്ർ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചെന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ സബ്സ്ക്രൈബറായൊരു വീട്ടമ്മ ആ എന്താ മാഷേ സുഖല്ലേ എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെട്ടു. അങ്ങനെ ആഷിക്കിനെ കണ്ടു. അപ്പോൾ ആഷിക്കിനെ ഞാൻ ആദ്യമായിട്ട് കാണാണ്. കണ്ടപ്പോൾ തന്നെ ആഷിക്കിന് മനസ്സിലായി. സലാമൊക്കെ പറഞ്ഞു വേഗം ഇനി അവിടെ ദിക്റിൽ ചെല്ലാനിരുന്നു. വല്ലാത്തൊരു ഫീലിംഗായി. ഒരുപാട് മനുഷ്യരുടെ, ഒരുപാട് സാധാരണ ജനങ്ങളുടെ പ്രാർത്ഥന ആ പെൺകുട്ടിക്ക് കിട്ടി. നമ്മുടെ ഈ വിശാൽ മീഡിയയിൽ തന്നെ ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട്. ഞാനെൻ്റെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ മരിച്ചാലും ദിക്റിന് ഞാൻ കൃത്യമായിട്ട് എത്തിയൊരു ഓർമ്മ എനിക്കില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നേരം വൈകി ദിക്റൊക്കെ കഴിഞ്ഞ് മൗലൂദൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമാകുമ്പോഴേക്കും അവിടെ എത്തല്. പക്ഷേ ഇത് ഞാൻ ആഷിക്കിനോട് പറയുകയും ചെയ്തു, ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്നാണെങ്കിലും ഇത്ര നേരത്തെ എത്തലില്ല, പിന്നെ പൊതുവേ ഞാൻ കല്യാണത്തിനും മറ്റും പോവാത്ത ഒരാളാണ്. പക്ഷെ അവിടെ എന്തോ പോകണമെന്ന് മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഷിക്കും അത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് എന്നോട് പറഞ്ഞു. അവനക്ക് ഭയങ്കര സന്തോഷമായി ഇത്രയും ദൂരത്തുനിന്ന് ഞാൻ പോയതിൽ. അപ്പോൾ ദിക്കറൊക്കെ ചൊല്ലിക്കഴിഞ്ഞു, യാസീൻ ഓതി ദുആ ചെയ്ത്. ഒരുപാട് വളരെ ഭാഗ്യവതിയാണ് jasiya എന്ന് പറഞ്ഞ പെൺകുട്ടി. പലർക്കും ഇപ്പം അങ്ങനെ കുരുപൊട്ടും, നിങ്ങളെന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, എന്തായാലും നാട്ടുകാരെ പച്ചർച്ചി തിന്നുന്നതിനേക്കാളും മെച്ചാടോ ദ്വാർക്കുന്നത്. നമ്മൾ മനുഷ്യർക്ക് വേണ്ടി ദ്വാർക്കുന്നതാ, വിശ്വാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാ. ഓരോരുത്തരുടെയും കുറ്റവും കുറവും കണ്ടെത്തിയിട്ട് അതും അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തി കീറി മുറിക്കുന്നതിനേക്കാൾ മെച്ചാണ് ഒരു മനുഷ്യനക്ക് വേണ്ടി ഒരാളെങ്കിലും ആമയും പറയാൻ നമ്മൾ ഇടവരിക എന്നുള്ളത്. അക്കൊരു പൊട്ടണവർക്കൂടെ പൊട്ടട്ടെ. ഇപ്പം ആ പെൺകുട്ടിയോട് ഇഷ്ടമില്ലാത്തൊരു, ഇത് ചെയ്യണ ചാനലിനോട് ഇഷ്ടമില്ലാത്തവരിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും ആഷിക്ക് വളരെ സന്തോഷവാനായിരുന്നു ഇത്രയും പേരുടെ പ്രാർത്ഥന കിട്ടിയതിൽ. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നല്ല ബീഫും ഇതൊക്കെ ഉണ്ടായിരുന്നു. ദ്വാരക്കലും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആഷിക്ക് എന്നോട് കുറേ സംസാരിച്ചു. അപ്പോൾ ആഷിക്കിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ല പരിപാടി. അപ്പോൾ ആഷിക്ക് ആഷിക്കിൻ്റെ വീടൊക്കെ കാണിച്ചു തന്നു. അതിൻ്റെ മുകളിൽ ഒരു കുന്നിൻ മുകളിലായിട്ടാണ് ചെറിയൊരു വീട്, ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ഒരു ചെറിയൊരു കൊച്ചു വീടാണ്. അപ്പോൾ ആഷിക്ക് വന്നിട്ട് എൻ്റെ അമ്മാവൻ്റെ എന്തൊരു കുടുംബക്കാരെ വരുന്നത്. അപ്പോൾ അവിടെ പന്തലൊക്കെ ഇട്ടിട്ട് അവിടെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് രണ്ട് മൂന്ന് വീടുകളായിട്ടാണ് അവിടെയാണ് ഈ ദിഖറൊക്കെ നടത്തിയത്. അപ്പോൾ ആളുകളൊക്കെ ഭക്ഷണം, അപ്പോൾ അവനൊരു കാ മണിക്കൂറായിരുന്നു സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്ക് jasiya എല്ലാം എന്നോട് പറഞ്ഞിരുന്നു. അവസാന നിമിഷത്തിൽ എൻ്റെ ഉമ്മ എൻ്റെ അവരാഗ്രഹം എന്നോട് പറഞ്ഞത്, jasiyaയുടെ ഉമ്മാനെ ആഷിക്കിനെ സ്വന്തം ഉമ്മാനെ നോക്കി ഉമ്മ ഉമ്മാടെ പോലെ നോക്കാനും അവരെ കൂടെ ചേർക്കാനൊക്കെ ആഷിക്ക് റെഡിയാണ്. പക്ഷേ അവൻ്റെ അവൻ്റെ അവൾ പറഞ്ഞൊരു ആഗ്രഹം ഉമ്മാനെ നോക്കുക എന്നുള്ളത് മാത്രമല്ല, ഉമ്മാക്കൊരു വീടുണ്ടാവണം. എത്രയാണെങ്കിലും മകളുടെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അത് ഫ്യൂച്ചർ ലൈഫിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ പ്രയാസമൊന്നും ഉണ്ടാവാതിരിക്കാൻ ഒരു ഒരു പ്രാക്ടിക്കൽ ലൈഫിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ജസ് jasiya അത് പറഞ്ഞിട്ടുണ്ടാവുക. എനിക്കത് മനസ്സിലായി, അത് ആഷിക്കിനും അത് ഉൾക്കൊള്ളും. അതുകൊണ്ട് അവർക്കൊരു വീടുണ്ടാവണം എന്നുള്ളതാണ് jasiyaയുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. ഏതായാലും എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ്, ഇനി മറ്റൊരു ജീവിതമില്ല എന്നാണ് ആഷിക്കിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ആഷിക്ക് കണ്ണുകൾ ഇടറി വാക്കുകൾ കിട്ടാതെയാണ് സംസാരിച്ചത്. ഞാൻ മനഃപൂർവ്വം അങ്ങോട്ട് നോക്കിയില്ല, ഞാൻ മറ്റവർക്കൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ടോപ്പിക്ക് മാറ്റാൻ നോക്കി. അവനക്ക് ഭയങ്കര സങ്കടമുണ്ട് സംസാരിക്കും. എന്നെ വെറും ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് തവണ ഫോൺ വിളിച്ചുള്ള പരിചയമുള്ളൂ. ഇത്ര സഹൃദയനും ഒന്നര വർഷമാണ് ഒരു ജോലിയും ഇല്ലാതെ ആ ഒരു ഭാര്യയുടെ ചികിത്സക്കായിട്ട് ഹോസ്പിറ്റലുകളായിട്ട് കഴിഞ്ഞോട് പറഞ്ഞു, ഇനി ഒരു ജോലി നോക്കണം. പച്ചക്കറി കച്ചവടമായിരുന്നു ഇതുവരെ ഒന്നൊന്നര വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെ ആയിരുന്നു. ഇനി ഉമ്മാക്ക്, വൈഫിൻ്റെ ഉമ്മാക്ക് ഒരു വീടുണ്ടാക്കണം എന്നുള്ളതാണ് jasiya അവസാനം ഇവനോട് പറഞ്ഞു കൊടുത്തൊരു ഒരു വസിയത്ത്. അതിന് എന്താ ചെയ്യുക? അപ്പോൾ ഓന് ഈ ജസിയനെ ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, അപ്പോൾ ആ കമ്മിറ്റിക്കാരും റെഡിയാണ്. എവിടെയാണ് ഉമ്മാക്ക് പറ്റിയൊരു സ്ഥലം? അതിനി ആഷിക്കിൻ്റെ അവിടെയാണോ, jasiyaയുടെ സ്വന്തം നാട്ടിലാണോ, എവിടെയാണെങ്കിലും ഒരു വീടുണ്ടാക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിട്ട് വീടുണ്ടാക്കാനുള്ള സംവിധാനത്തിലേക്ക് കടക്കാണ്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു മേൽവിലാസം ഉണ്ടാവുക, ഒരു വീടുണ്ടാവുക എന്നുള്ളത് അവരുടെ ലൈഫ് വളരെ പ്രാക്ടിക്കലായിട്ട് മാറും. രണ്ട്, ഇനി ഇനി ഒരു മുന്നോട്ട് ആ ഓർമ്മ, ഇനി ആ ഓർമ്മകളൊന്നും എനിക്ക് വിട്ടു പോവില്ല. എൻ്റെ ലൈഫിൽ എൻ്റെ സന്തോഷങ്ങളും എൻ്റെ സങ്കടങ്ങളും അവളാണ്. പിന്നെ അവൾക്കൊരു jasiyaക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുവരരുത്, ആഷിക്കിൻ്റെ നാട്ടിലെ കബറടക്കണം. അങ്ങനെയെങ്കിലും എനിക്ക് ആഷിക്കിൻ്റെ സാമീപ്യം, ആഷിക്കിൻ്റെ നാട്ടിൽ ഞാനുണ്ടല്ലോ എന്നൊരാശ്വാസം എനിക്കുണ്ടാകുന്ന അത്രേ ആഷിക്കിനോട് jasiya അവസാനം പറഞ്ഞത്. അതേപോലെ തന്നെ അവളുടെ ആഗ്രഹം പോലെ ആഷിക്കിൻ്റെ നാട്ടിലാണ് അവളെ കബറടക്കിയത്. ഏതായാലും വലിയ ഒരു, ഞാനവിടെ പോയപ്പോൾ അവനക്കുണ്ടായ, നമ്മളൊരാൾ ചെല്ലുന്ന അല്ലെങ്കിൽ ഇത്രയും അധികം ആദരവോട് അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി അവനോട് അവനെ സമീപിക്കുക എന്നുള്ളതൊക്കെ അവനക്ക് വല്ലാത്തൊരു ഊർജ്ജമാണ്. ആഷിക്ക് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളതാണ് അവൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ചെറുപ്പക്കാരനാണ്. ഞാൻ ഇത്രയും ലൈഫുകളൊന്നും ഞാൻ അടുത്ത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്രയും സാഹചര്യങ്ങളെ ഓവർകം ചെയ്ത് സ്വന്തം ഭാര്യയുടെ അസുഖങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ചൊരു യുവാവ്. നമുക്കൊരു പ്രാർത്ഥന, അള്ളാഹു അർഹമായ നല്ലൊരു ജീവിതം, ഒരു പുതിയ ജീവിതം ആഷിക്കിന് സാധ്യമാവട്ടെ, ഹൈറായ രീതിയിൽ അത് എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ പ്രാർത്ഥനയിലാണ്. ഇത്രയും വിഷമിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലും എല്ലാ ആ വീട്ടിലെല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്ന അവനാണ്. അവിടെ അത്രയും ആളുകളെ ക്ഷണിച്ച് ഒരുപാട് പേര്, ഞാൻ അവനെ വഴി വയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ പാറയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ബൈക്ക് നിർത്തിയിട്ട് ഞാൻ ചോദിച്ചത് ആ സ്ഥലപ്പേര് പറഞ്ഞിട്ടല്ല, ഞാനിങ്ങനെ ഈ വ്ളോഗറായ jasiyaയുടെ ആഷിക്ക്, ആ ആഷിക്കിൻ്റെ വീടല്ലേ, ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണെന്ന്. അപ്പോൾ ഏതോ ആൾക്കാർ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് മറ്റ് അങ്ങോട്ട് ബസ്സില്ലാ തോന്നണേ, ഓട്ടോ എങ്ങാനും വിളിക്കേണ്ടി വരും. പിന്നെ ആ നാട്ടിലാണെങ്കിൽ ഓട്ടോറിക്ഷ അധികം ഇല്ല. അതിലും ബൈക്ക് എടുത്ത് പോകാൻ തീരുമാനിച്ചത് നന്നായി. ഞാൻ അത്രയും ദീർഘമായിട്ടൊന്നും ബുള്ളറ്റുമ്പോൾ പോക്കില്ല. ഞാനാകെ ഈ വീട്ടിൽ നിന്ന് പൊന്നാനി വരെ ജോലി സ്ഥലത്തേക്ക് മാത്രം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ബൈക്കിന് പോകലുള്ളൂ. പിന്നെ നമ്മൾ പോകലാണെങ്കിൽ തന്നെ ബസ്സിനോ വല്ലവരും വല്ല വണ്ടിയിലൊക്കെ ആയിട്ടാണ് പോകല്. ഏതായാലും അവിടെ പോയത് മാഷാ അല്ലാ ആ ഒരു ആഷിക്കിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം ഒരുപാട് പേരുടെ പ്രാർത്ഥനയിൽ ആമീൻ പറയാനും അത് അതിൽ ചേരാനൊക്കെ നമുക്ക് ഒരവസരം കിട്ടി എന്നുള്ളതാണ്. അപ്പം നമ്മുടെ visal mediaയുടെ കുടുംബത്തിലുള്ള ആളുകൾ പരമാവധി ആ ഒരു യുവതിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഇന്നവരുടെ ഏഴായിരുന്നു, മരിച്ചു കഴിഞ്ഞാൽ ഏഴായാലും എട്ടായാലും പന്ത്രണ്ടായാലും നമ്മുടെ പ്രാർത്ഥന അതെങ്ങനെയായാലും അള്ളാഹു അത് സ്വീകരിക്കും. ഖബറിൽ കിടക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഒരു ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനയാണ്. അതിന് നമ്മളൊരു വേദിയാവാന്നുള്ളത് കുറ്റപ്പെടുത്തിയിട്ടും കളിയാക്കിയിട്ടും ഈ വീഡിയോയുടെ എണ്ണം എടുത്തിട്ടും പരിഹസിച്ചിട്ടൊന്നും കാര്യമില്ല. പരിഹസിക്കണവരും കളിയാക്കണവരും എണ്ണം എടുക്കണവരൊക്കെ അങ്ങനെ എണ്ണം എടുക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കും. അത് ആ വീട്ടുകാർക്ക് അതിൻ്റെ ആശ്വാസവും സന്തോഷവും ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു അതിൽ നമുക്ക് പ്രോത്സാഹനം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഒരു visal mediaയുടെ ഒരു കുടുംബം ആ ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഇങ്ങനെ പോയി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും ദൂരത്തിലൊന്നും പോയിട്ട് ഒരാളെ മരിച്ചോടത്ത് ദിക്കറിന് ഞാൻ പോയിട്ടില്ല, കല്യാണത്തിന് ഞാൻ പോക്കില്ല. പക്ഷെ ആ എന്തോ അവിടെ പോകാനൊന്നും തോന്നി, ആഷിക്കിൻ്റെ ക്ഷണം, ആഷിഖ് അത് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു തോന്നി. പക്ഷെ എന്തായാലും വരണം, കാര്യങ്ങൾ സംസാരിക്കാനെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പോവല് വേണമല്ലോ, നമ്മൾ പോവാതിരുന്നാലും മോശമല്ലേ. അവിടെ പോയി. അപ്പം അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാനും ആ ഒരു പെൺകുട്ടി ജസീനെ സ്നേഹിക്കുന്ന കുറച്ച് പേരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും, കുറ്റപ്പെടുത്തുന്നവർ വേറെ ഉണ്ടാവും, വേറെ വല്ല താല്പര്യക്കാരുണ്ടാവും. പക്ഷെ ആത്മാർത്ഥമായിട്ട് ആ കുട്ടിയുടെ പ്രാർത്ഥനയിൽ അഭിമാനിക്കുന്നവരുണ്ടാവും. അഭിമാനിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അള്ളാഹു ആ ഒരു നമ്മുടെയൊക്കെ എല്ലാ കർമ്മങ്ങളെയും പ്രാർത്ഥനയും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, സൽക്കർമ്മങ്ങളായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അവൻ ഇൻഷാ അള്ളാഹ് ആ ഇതൊരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. അവൻ ഏതായാലും അവനക്കൊരു നല്ല ജീവിതം ഉണ്ടാവട്ടെ. ഈ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ട്രാജഡി സംഭവിക്കുമ്പോൾ ഓർമ്മകൾ പെട്ടെന്നൊന്നും അങ്ങനെ മാഞ്ഞു പോകുന്നില്ല. കാരണം ഡിലീറ്റ് ബട്ടൺ ഇല്ലല്ലോ തലച്ചോറിന്. അതിൻ്റെ മീത് സന്തോഷമുള്ള ഓർമ്മകൾ ഉണ്ടാക്കിയെടുത്തിട്ട് പഴയ ഓർമ്മകൾ ഒഴിവാക്കിയാന്നല്ല മാർഗ്ഗമുള്ളൂ. പുതിയ ലൈഫുകൾ തുടങ്ങുക, പുതിയ സന്തോഷങ്ങൾ ഉണ്ടാവുക, എന്നിട്ട് പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവുക. അതാണ് പ്രാക്ടിക്കൽ ലൈഫ്. പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കടക്കാനാണ് ബോധപൂർവ്വം നമ്മൾ ശ്രമിക്കേണ്ടത്.